ഈ രാജ്യം പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മതേതര രാജ്യത്ത് മതേതര സമൂഹം അമേരിക്കയിലെ ന്യൂയോർക്കിൽ പുതിയ മേയറായി വന്ന സൊഹ്റാൻ മംദാനിയെ പോലെയുള്ളവരെ വളരെയേറെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അഭിനന്ദിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കൊള്ളരുതായ്മയും ചൂഷണത്തിനുമെതിരെ രംഗത്ത് ഇറങ്ങുന്നില്ല എന്നതാണ് എൻ്റെ ചോദ്യം. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന നമ്മുടെയൊക്കെ സഹോദരനായ രാഹുൽ ഗാന്ധി ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോൾ പലർക്കും തോന്നിപ്പോകാം, കോൺഗ്രസിന് ഭരണം കിട്ടണം, രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി ആകണം എന്നൊക്കെ തോന്നുന്നതിൽ തെറ്റില്ല. പക്ഷെ നാം മനസ്സിലാക്കേണ്ടത് ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പാണ്. ഈ രാജ്യത്ത് മതേതര വിശ്വാസികളെല്ലാം ഒരുമിച്ച് ജീവിക്കാനും ജനാധിപത്യം നിലനിൽക്കാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം പോരാടുന്നത്. കാരണം ഓരോ മനുഷ്യനും, ഓരോ പ്രായപൂർത്തിയായ ഓരോ മനുഷ്യനും അവൻ്റെ വിലപ്പെട്ടതാണ്, അവൻ്റെ ആയുധമാണ് അവൻ്റെ വോട്ട്. ആ വോട്ട് അവനിഷ്ടമുള്ള നേതൃത്വത്തിന് അല്ലെങ്കിൽ സ്ഥാനാർത്ഥിക്ക് നൽകുകയും അയാളെ തിരഞ്ഞെടുക്കുകയും ചെയ്യേണ്ടതിന് പകരം ഈ രാജ്യത്ത് നടക്കുന്ന കൊള്ളരുതായ്മ അല്ലെങ്കിൽ തെറ്റായ പ്രവണതകൾ നാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി അദ്ദേഹം രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ പ്രതിഷേധിക്കുമ്പോൾ, സമരമുഖത്തേക്ക് ഇറങ്ങുമ്പോൾ ജാതി മത ഭേദമന്യേ മത നേതൃത്വങ്ങളുൾപ്പെടെ മതസംഘടനകളുൾപ്പെടെ യുവാക്കളുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പിന്നിലേക്ക് അണിനിരക്കേണ്ട കാലഘട്ടമാണിത്. നമുക്ക് സന്തോഷിക്കാം ന്യൂയോർക്കിലെ പുതിയ മുസ്ലിം മേയറിനെക്കുറിച്ച്. പക്ഷേ അതിനേക്കാളുമേറെ നാം സന്തോഷിക്കുകയും സമാധാനിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ രാജ്യത്താണ് അത് വേണ്ടത് എന്ന് ഞാനടങ്ങുന്ന ഓരോ ഇന്ത്യൻ പൗരന്മാരോടും അഭ്യർത്ഥിക്കുകയാണ്. കാരണം സത്യമാണ് ജയിക്കേണ്ടത്, സത്യമാണ് നിലനിൽക്കേണ്ടത്.